PSC WORLD YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 2025 PSC ചോദിച്ച ഇന്ത്യൻ ഭരണഘടനയിലെ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ പാർട്ട് 1 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും കൂടുതൽ എഫക്റ്റീവ് ആവുക. നിങ്ങൾ ആ ക്ലാസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ നീതിന്യായ പുനരവലോകനം എന്ന ആശയം ഏതു ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തത്? എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ എവിടെ നിന്നാണ് ഈ ഒരു ആശയം കടം കൊണ്ടത്? അമേരിക്കയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അമേരിക്കയിൽ നിന്ന് വേറെ എന്തൊക്കെയാണ് കടം കൊണ്ടത്? ഏതൊക്കെ ആശയങ്ങളാണ്? ആമുഖം, അതുപോലെ മൗലികാവകാശങ്ങൾ, നീതിന്യായ വ്യവസ്ഥ, ഇതൊക്കെ കടം കൊണ്ടിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. എന്താണ്? ആമുഖം, മൗലികാവകാശങ്ങൾ, നീതിന്യായ വ്യവസ്ഥ, ജുഡീഷ്യൽ റിവ്യൂ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആശയങ്ങളൊക്കെ എടുത്തത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓർമ്മിച്ച് വെക്കണേ. അതുപോലെ നിങ്ങൾ ഓരോ ചോദ്യം പരിചയപ്പെടുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ചോദ്യങ്ങളൊക്കെ വരുന്ന ഏരിയയാണ് കേട്ടോ. ചോദ്യങ്ങൾ മനസ്സിലാക്കുന്നതോടൊപ്പം ഏരിയ മനസ്സിലാക്കി ആ ഏരിയക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്ത് വൃത്തിക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം നമ്മൾ PSC focus ചെയ്യുന്ന ഏരിയയാണ് നമ്മളും ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പം അത്തരത്തിലുള്ള ഏരിയ ഓരോ ചോദ്യവും വരുന്നത് എവിടുന്നാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി അത് വൃത്തിക്ക് പഠിക്കുക. ഓക്കെ, അതുപോലെ നിർദ്ദേശക തത്വം എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് അയർലൻഡിൽ നിന്നാണ്. അപ്പോൾ ഓർമ്മിക്കുക, നിർദ്ദേശക തത്വം അയർലൻഡിൽ നിന്നാണ്. മൗലിക കടമകൾ എവിടുന്നാണ് ഇന്ത്യ കടം കൊണ്ടത്? USSR അഥവാ റഷ്യയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, മൗലിക കടമകൾ USSR അഥവാ റഷ്യയിൽ നിന്നും. ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ഒരാശയം ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. അപ്പോൾ ഓർമ്മിക്കുക, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് കടമെടുത്തത്. അതുപോലെ നിയമവാഴ്ച, ഏകപൗരത്വം, റിട്ട് ഈ തുടങ്ങിയ ആശയങ്ങളൊക്കെ കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നാണ്. അപ്പോൾ എന്തൊക്കെയാണ്? നിയമവാഴ്ച, ഏകപൗരത്വം, റിട്ട്, ഇതൊക്കെ കടം കൊണ്ടത് ബ്രിട്ടനിൽ നിന്നാണ് കേട്ടോ. റിട്ട് ബ്രിട്ടൻ അല്ലേ? അങ്ങനെ കണക്ട് ചെയ്യുക. ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക കേട്ടോ.
അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഇതാണ് ചോദ്യം. ഇവിടെ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. 1ഉം 2ഉം മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം ശരിയായിട്ടുള്ളത്. 1946-ലെ ക്യാബിനറ്റ് മിഷൻ പദ്ധതിയിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സഭ രൂപീകരിക്കപ്പെട്ടത്. ശരിയാണല്ലേ? നമ്മൾ ഈ പാർട്ട് 1 ഇതേ സംഭവം ചെയ്തതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? പാർട്ട് 1 വീഡിയോ കാണാത്തവർ കാണണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഇതൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അടുത്തത് എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തത് ജനസംഖ്യക്ക് ആനുപാതികമായി പരോക്ഷ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിലൂടെ ആയിരുന്നു. അപ്പോൾ അത് എന്താണ്? ശരിയാണ് അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തത് എങ്ങനെയാണ്? ജനസംഖ്യക്ക് ആനുപാതികമായി പരോക്ഷ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ പോയിന്റുകൾ ഓർത്ത് വെക്കുക. ഇവിടെ തെറ്റിപ്പോയത് എന്താണ്? മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ് അല്ലേ? 5 ലക്ഷം ജനങ്ങൾക്ക് ഒരാൾ എന്ന അനുപാതത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ നിശ്ചയിച്ചത്. അതാണ് തെറ്റിയത്. എങ്ങനെയാണ്? 5 ലക്ഷം ജനങ്ങൾക്ക് ഒരാളല്ല, 10 ലക്ഷം ജനങ്ങൾക്ക് ഒരാൾ എന്ന അനുപാതത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ നിശ്ചയിച്ചത്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്തൊക്കെയാണ്? 1946-ലെ ക്യാബിനറ്റ് മിഷൻ പദ്ധതിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കപ്പെട്ടത്. അതുപോലെ ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുത്തത് ഏത് രീതിയിലൂടെയാണ്? പരോക്ഷ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിലൂടെയാണ് അല്ലേ? അതുപോലെ എന്താണ്? 10 ലക്ഷം ജനങ്ങൾക്ക് ഒരാളെന്ന അനുപാതത്തിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് അംഗങ്ങളെ നിശ്ചയിച്ചത്. ഇതും കൂടെ ഓർത്ത് വെക്കുക. ഓക്കെ. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. ഇതാണ് ചോദ്യം. എന്താണ് എ കോളത്ത് തന്നിരിക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം. ബിയിൽ തന്നത് എന്താണ്? വകുപ്പ് 18 എന്നാണ്. മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം വകുപ്പ് 22 എന്നാണ് തന്നത്. സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ വകുപ്പ് 26 തന്നത്. അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം ഇവിടെ തന്നിരിക്കുന്നത് വകുപ്പ് 30 എന്നാണ്. അപ്പം ചേരുംപടി ചേർക്കേണ്ടത് എങ്ങനെയാണ്? നമുക്ക് ഓപ്ഷൻസ് നോക്കാം, എന്നിട്ട് പറയാം. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ളത്. 1 ഡി ആണ്, 2 സി ആണ്, 3 എ, 4 ബി. അപ്പോൾ നമുക്ക് ഓരോന്നും എന്താണെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് നോക്കാം.
ഒന്നാമത്തത് ഡി ആണ് അല്ലേ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുവാനും ഭരണം നടത്തുവാനും ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം. വകുപ്പ് 30 ആണ് അല്ലേ? ആർട്ടിക്കിൾ 30-ലാണ് ഇതിനെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്നത്. അതുപോലെ മതപരമായ കാര്യങ്ങളുടെ നടത്തിപ്പിനുള്ള സ്വാതന്ത്ര്യം അതേതിലാണ്? രണ്ടാമത്തത് സി ആണ് അല്ലേ? വകുപ്പ് 26 ആണ് അല്ലേ? മൂന്നാമത്തത് നോക്കൂ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഏതാണ് വകുപ്പ്? വകുപ്പ് 18 ആണ് അല്ലേ? അതുപോലെ അറസ്റ്റിനും തടങ്കലിനുമെതിരായ സംരക്ഷണം ഏതാണ്? വകുപ്പ് 22 ആണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക? ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ 6 മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നത്. അത് ഒന്നാമത്തെ സമത്വത്തിനുള്ള അവകാശമാണ് അല്ലേ? അത് ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണ്. രണ്ടാമത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അത് ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയാണ്. അതുപോലെ മൂന്നാമത്തേത് ഏതാണ്? ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം. അത് 23 മുതൽ 24 വരെയാണ് അല്ലേ ആർട്ടിക്കിൾ വരുന്നത്. അതുപോലെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 25 മുതൽ 28 വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള അവകാശങ്ങൾ അല്ലേ, അത് 29 മുതൽ 30 വരെയാണ്. ഭരണഘടനാ പ്രതിവിധി തേടാനുള്ള അവകാശം അത് 32 അല്ലേ വരുന്നത്? ആർട്ടിക്കിൾ 32 വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വൃത്തിക്ക് ഡീറ്റെയിൽഡായിട്ട് തന്നെ മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 52ാമത് ചീഫ് ജസ്റ്റിസിൻ്റെ പേരെന്താണ്? എന്താണ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, BR Gavai ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ 52ാമത്തെ ചീഫ് ജസ്റ്റിസാണ് BR Gavai. ഓർമ്മിക്കണേ, 52ാമത്തതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ പഠിച്ചു പോകും. പരീക്ഷാ ഹാളിലെത്തുമ്പോൾ 52 അല്ലെങ്കിൽ 51 എന്നുള്ള കൺഫ്യൂഷനായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് എന്ത് ചെയ്യുക, പഠിക്കുന്നത് വൃത്തിക്ക് പഠിക്കുക. 52ാമത്തെ ചീഫ് ജസ്റ്റിസാണ് ആര്? BR Gavai. Okay, അതുപോലെ ഇന്ത്യൻ സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ അല്ലേ, എന്താണ്? ഇന്ത്യയിലെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി എന്ന് പറയുന്നത്. ഓക്കെ, അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സ്വത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഇതാണ് ചോദ്യം. ശരിയായിട്ടുള്ളത് ഇവിടെ ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ, ഒന്ന് മാത്രമാണ് ശരി. ഓക്കെ, അപ്പം എന്താ നോക്കാം. 1978 വരെ സ്വത്തിനുള്ള അവകാശം ഒരു മൗലികാവകാശമായിരുന്നു. അതാണ് ഇവിടെ ശരിയായിട്ടുള്ളത്.
നേരത്തെ നമ്മൾ പറഞ്ഞു 6 മൗലികാവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകുന്നതെന്ന്. അപ്പോൾ ഈ 1978 വരെ 7 മൗലികാവകാശങ്ങളുണ്ടായിരുന്നു. ആ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെട്ടതായിരുന്നു എന്ത്? സ്വത്തവകാശം എന്നുള്ളതും. അപ്പോൾ അതിനുശേഷം 1978 നടത്തിയ ഭരണഘടനാ ഭേദഗതിയിലാണ് ഈ ഒരു മാറ്റം വന്നത്. അപ്പോൾ 44-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് എന്താക്കി മാറ്റിയത്? സ്വത്തവകാശം എന്നുള്ളത് മൗലികാവകാശത്തിൽ നിന്നും നിയമാവകാശമാക്കി മാറ്റിയത്. അത് ഓർമ്മിച്ച് വെക്കുക. അതുപോലെ ഭരണഘടനയുടെ 30A വകുപ്പ് പ്രകാരം നിലവിൽ വന്നാന്നാണ് ഇതിൽ തന്നത്. അത് തെറ്റാണ്. ഭരണഘടനയുടെ 300A വകുപ്പ് പ്രകാരമാണ് ഈ ഒരു സ്വത്തിനുള്ള അവകാശം എന്നുള്ളത് നിയമാവകാശമാക്കി മാറ്റിയത്. അപ്പോൾ ഓർമ്മിക്കുക, എന്താണ്? ഭരണഘടനയുടെ 300A വകുപ്പ് പ്രകാരമാണ് നിലവിൽ സ്വത്തിനുള്ള അവകാശം ഒരു നിയമപരമായ അവകാശമാക്കി മാറ്റിയത്. അതുപോലെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തല്ല എന്ത് ഈ ഒരു ഭേദഗതി ചെയ്തത്. ആരായിരുന്നു? മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിട്ടിരുന്ന കാലഘട്ടത്തിലാണ് ഈ ഒരു ഭരണഘടനാ ഭേദഗതി വരുത്തിയത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, എന്തൊക്കെ പോയിന്റാണ് ഓർമ്മിക്കേണ്ടത്.
അപ്പോൾ ഒരു പ്രാവശ്യം കൂടെ പറയാം. 1978 നടത്തിയ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തിനുള്ള അവകാശം ഒരു നിയമാവകാശമാക്കി മാറ്റിയത്. അതുപോലെ ഭരണഘടനയുടെ 300A വകുപ്പിലാണത് വരുന്നത്. 300A article കേട്ടോ, ഓർമ്മിച്ച് വെക്കണേ. അതുപോലെ മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ ഒരു ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത ചോദ്യം നോക്കൂ. താഴെ പറയുന്ന ഇനങ്ങളിൽ നിന്നും ഇന്ത്യൻ ഭരണഘടനയിലെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയം കണ്ടെത്തുക. അപ്പോൾ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ? വിദ്യാഭ്യാസം, വനം, ഇൻഷുറൻസ്, പോലീസ്. തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ്, ഇൻഷുറൻസ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ് ഇൻഷുറൻസ്.
അപ്പം നോക്കുക, വനം, ഇലക്ട്രിസിറ്റി, വിദ്യാഭ്യാസം, പത്രം അല്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത് ഏത് ലിസ്റ്റിലാണ്? കൺകറണ്ട് ലിസ്റ്റിലാണ്. അപ്പോൾ ഓർമ്മിക്കുക, വനം, ഇലക്ട്രിസിറ്റി, വിദ്യാഭ്യാസം, പത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത് കൺകറണ്ട് ലിസ്റ്റിലും, അതുപോലെ കൃഷി, മദ്യം, ജയിലുകൾ, പോലീസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നത് ഏതിലാണ്? സ്റ്റേറ്റ് ലിസ്റ്റിലുമാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത്? കൃഷിയുണ്ട്, മത്സ്യബന്ധനമുണ്ട്, മദ്യമുണ്ട്, ജയിലുകളുണ്ട്, പോലീസുണ്ട് അല്ലേ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. അതുപോലെ യൂണിയൻ ലിസ്റ്റിൽ വരുന്നത് ഏതൊക്കെയാണ്? ഇൻഷുറൻസ് കൂടാതെ പൗരത്വമുണ്ട്, പ്രതിരോധമുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സെൻസസ് ഉണ്ട് അല്ലേ. അപ്പോൾ ഓർമ്മിക്കുക, ഏതൊക്കെയാണ്? പൗരത്വമുണ്ട്, പ്രതിരോധമുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സെൻസസ് ഉണ്ട് അല്ലേ. ഇതൊന്നുമല്ല, ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാം? ഈ ലിസ്റ്റുകൾ നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, വൃത്തിക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു ചോദ്യം ഉറപ്പാണേ. ഓക്കെ.
അടുത്തത് ചേരുംപടി ചേർക്കാനാണേ. 42-ാമത് ഭേദഗതിയുണ്ട്, 61-ാമത് ഭേദഗതിയുണ്ട്, 74-ാമത് ഭേദഗതി, 91-ാമത് ഭേദഗതി. ഏതൊക്കെയാണെന്ന് നോക്കാം. ഏതാണ് ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ? ഡി ആണ്. 1B ആണ് അല്ലേ? 1B എന്ന് പറയുമ്പോൾ 42-ാം ഭേദഗതി എന്താണ്? മിനി ഭരണഘടന അല്ലേ? അപ്പോൾ 42-ാം ഭരണഘടന മിനി കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ മിനി ഭരണഘടന എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ? അപ്പോൾ ഏതാണ് മിനി ഭരണഘടന എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതി ഏതാണ്? 42. അത് ഓർമ്മിക്കുക. അതുപോലെ അടുത്ത എന്താണ്? 2D ആണ് അല്ലേ? 61-ാമത് ഭേദഗതി എന്താണ്? തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം 21-ൽ നിന്നും 18ആയിട്ട് കുറച്ചു. അപ്പോൾ ഓർമ്മിക്കുക, എന്താണ് 61-ാമത്തെ ഭേദഗതി? എന്താണ്? തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം 21-ൽ നിന്നെന്താക്കി? 18ആയിട്ട് കുറച്ചു. അടുത്തത് നോക്കൂ, മൂന്നാമത്തത് എ ആണ് അല്ലേ യോജിച്ചത്. 74-ാമത് ഭേദഗതി എന്താണ് പറയുന്നത്? നഗരപ്രദേശങ്ങളിലെ പ്രാദേശിക ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചത് അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, 74 എന്ന് പറയുന്ന ഭേദഗതി നഗരപ്രദേശങ്ങളിലെ പ്രാദേശിക ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചതാണ്. അതുപോലെ 91-ാമത്തെ ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? നാലാമത്തത് സി ആയിട്ടാണ് അല്ലേ? അപ്പോൾ നോക്കൂ, മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് സംബന്ധിച്ചായിട്ടുള്ള അല്ലേ, അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയാണ് 91-ാമത് ഭരണഘടനാ ഭേദഗതിയിൽ പറയുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യവും കൂടെ നോക്കാം. എന്താണ് 42-ാം ഭരണഘടനാ ഭേദഗതി? മിനി ഭരണഘടന എന്നറിയപ്പെടുന്നു. 61-ാമത്തെ ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനുള്ള പ്രായം 21-ൽ നിന്നും കുറച്ച് 18ആക്കി അല്ലേ, അത് ചെയ്തു. പിന്നെയോ മൂന്നാമത്തെ നോക്കൂ, ഏതാണ്? 74-ാമത് ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? 74 നഗരപ്രദേശങ്ങളിലെ പ്രാദേശിക ഗവൺമെൻറ്റുകളെ സംബന്ധിച്ചതാണ് അല്ലേ. അതുപോലെ 91-ാമത് ഭേദഗതി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? 91 മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം പരിമിതപ്പെടുത്തുന്നത് സംബന്ധിച്ചുള്ളതാണ് അല്ലേ. അപ്പോൾ നോക്കൂ, ഈ ഭരണഘടനയിലെ രണ്ട് ഭേദഗതികളുടെ ക്ലാസ് ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ വീഡിയോ. നിങ്ങൾ എന്ത് ചെയ്യുക, 42ഉം 44ഉം ഭരണഘടനാ ഭേദഗതി ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഈ ഒരു ക്ലാസ് നിങ്ങൾ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ, നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ. കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 2024 രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? എ ഷാജഹാനാണ്. അപ്പോൾ ആരാണ് കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷൻ? എ ഷാജഹാനാണ് കേട്ടോ, മറന്നുപോലെ. അതുപോലെ ഇപ്പോഴത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ
കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, എ ഷാജഹാൻ എന്ന് പറയുന്നത് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമാണ്, അതുപോലെ കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷൻ്റെ അധ്യക്ഷൻ കൂടിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആര്? ആരാണ് ചെയർമാനെ നിയമിക്കുന്നത്? ഗവർണറാണ്. ഓർമ്മിക്കുക, സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്. അപ്പോൾ നീക്കം ചെയ്യുന്നത് ആരാണ്? നീക്കം ചെയ്യുന്നത് പ്രസിഡൻ്റാണ് കേട്ടോ. ഓർമ്മിക്കണേ, എന്താണ്? സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണെങ്കിൽ നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം പ്രസിഡന്റിനാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നായിരുന്നു? ഓപ്ഷൻ ബി 1946 ഡിസംബർ 9-നാണ്. അപ്പോൾ ഓർമ്മിക്കുക, 1946 ഡിസംബർ 6-നായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതി നിലവിൽ വന്നത് അല്ലേ. അപ്പോൾ അതിന് ശേഷം നടന്ന ഫസ്റ്റ് സമ്മേളനം എന്ന് പറയുന്നത് എന്നായിരുന്നു? 1946 ഡിസംബർ 9-നാണ്. ഇതൊക്കെ പാർട്ട് 1 വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അത് കാണാത്തവർ അത് കാണുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിദ്യാഭ്യാസ അവകാശത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? 1ഉം 3ഉം മാത്രമാണ് ശരിയല്ലേ? അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം, എന്താണ് ശരിയെന്ന് നോക്കാം. വിദ്യാഭ്യാസ അവകാശം 86-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ശരിയല്ലേ? അപ്പോൾ ഓർമ്മിക്കണേ, വിദ്യാഭ്യാസ അവകാശം എന്ന് പറയുന്നത് 86-ാം ഭരണഘടനാ ഭേദഗതിയായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ഭരണഘടനയുടെ 21A എന്ന ആർട്ടിക്കിളിലാണ് അല്ലെങ്കിൽ അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, വിദ്യാഭ്യാസ അവകാശം എന്ന് പറയുന്നത് 21A ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശം ഏത് ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? 86-ാം ഭരണഘടനാ ഭേദഗതിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതുപോലെ ഇവിടെ തന്നതിൽ തെറ്റായിട്ടുള്ളത് ഏതാണ്? 2008-ലാണെന്നാണ് പറഞ്ഞതിൽ ഈ നിയമം നിലവിൽ വന്നത്, അത് തെറ്റാണ്. 2002-ലാണ് ഈ ഒരു നിയമം നിലവിൽ വന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, വിദ്യാഭ്യാസ അവകാശം 86-ാം ഭരണഘടനാ ഭേദഗതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 2002-ലാണ് ഈ നിയമം നിലവിൽ വന്നത്. ഭരണഘടനയുടെ 21A എന്ന അനുച്ഛേദത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ട് എഴുതി വൃത്തിക്ക് പഠിക്കുക. അതുപോലെ ചോദ്യം വരുന്ന ഏരിയ മനസ്സിലായല്ലോ, കുറേ മനസ്സിലായില്ലേ? ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ 2025 ചോദിച്ചിട്ടുണ്ട് ഇന്ത്യൻ ഭരണഘടനയായിട്ട് ബന്ധപ്പെട്ടത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇപ്പം ഈ പറഞ്ഞ ചോദ്യങ്ങൾ വരുന്ന ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് നല്ല ക്ലിയർ കട്ടാക്കി പഠിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കുകയും ചെയ്യുക കമൻ്റായിട്ട്. Okay, thank you.